പെറുവിൽ വംശനാശ ഭീഷണി നേരിടുന്ന ആയിരക്കണക്കിന് ആമകളെ നദികളിലേക്ക് തുറന്നുവിട്ട് പരിസ്ഥിതി പ്രവർത്തകർ. ആമസോൺ നദികളിൽ കണ്ടുവരുന്ന ടറിക്കായ ആമക്കുഞ്ഞുങ്ങളെയാണ് കഴിഞ്ഞ ദിവസം കൂട്ടത്തോടെ തുറന്നുവിട്ടത്.
6500-ലധികം ടെറിക്കായ ആമകളെയാണ് പരിസ്ഥിതി പ്രവർത്തകർ ചേർന്ന് നദികളിലേക്ക് തുറന്നുവിട്ടത്. പെറുവിലെ നദികളിൽ ജീവിക്കുന്ന ടെറിക്കായ ആമകൾ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരുടെ കൈകടത്തലും ആമയുടെ മുട്ടകൾ ശേഖരിക്കുന്നതും കാരണം ഇവയുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഇത് തടയുന്നതിനും ആമകളെ സംരക്ഷിക്കുന്നതിനുമായി പെറുവിലെ പരിസ്ഥിതി പ്രവർത്തകർ ചേർന്ന് ആമകളുടെ മുട്ടകൾ ശേഖരിച്ച് സുരക്ഷിതമായി വിരിയിച്ചെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചു. മുട്ട വിരിഞ്ഞു പുറത്തുവരുന്ന കുഞ്ഞാമകൾക്ക് നദിയിൽ തനിയെ അതിജീവിക്കാൻ പ്രയാസമാണ്. അതിനാൽ കുഞ്ഞനാമകൾക്ക് ആവശ്യത്തിന് വലുപ്പവും കരുത്തും വരുമ്പോൾ അവയെ നദിയിലേക്ക് തിരിച്ചുവിടും. ടെറിക്കായ ആമകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും പെറുവിലെ ജൈവ വൈവിധ്യത്തിന് ഉണർവേകാനുമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. News desk, news Malayalam.